സാധാരണ സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് മൂത്രവാർച്ച അല്ലെങ്കിൽ യൂറിനറി ഇൻകോണ്ടിനൻസ്. എന്താണ് മൂത്രവാർച്ച, എന്തെല്ലാം ലക്ഷണങ്ങളാണ്, എന്തെല്ലാം കാരണങ്ങളാണ്, എന്തെല്ലാം മാനേജ്മെന്റ് ആണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഷെറിൻ, Bhumi Wellness ക്ലിനിക്കിലെ Unani consultant ആണ്. എന്താണ് യൂറിനറി ഇൻകോണ്ടിനൻസ് അല്ലെങ്കിൽ മൂത്രവാർച്ച? പ്രായമായവരിലായിരുന്നു 30% ഇത് കണ്ടുവന്നിരുന്നത്. പക്ഷേ എന്നാൽ 35 വയസ്സ് മുകളിലുള്ള സ്ത്രീകളിലും ഇപ്പോൾ ഇത് കാണപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണപ്പെടുന്നത്? സാധാരണ ഇപ്പം നമ്മുടെ മൂത്രസഞ്ചിയുടെ എന്തെങ്കിലും മസിൽസിനെയോ അല്ലെങ്കിൽ ഞരമ്പുകൾക്കോ എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് മൂത്രവാർച്ച സംഭവിക്കുന്നത്. മൂന്ന് തരത്തിലാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉള്ളത്. ഒന്നാമത്തത് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, രണ്ടാമത്തത് അർജ് ഇൻകോണ്ടിനൻസ്, മൂന്നാമത്തത് മിക്സ്ഡ് ഇൻകോണ്ടിനൻസ് എന്നാണ്. എന്താണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്? നമ്മൾ എന്തെങ്കിലും പ്രഷർ കൊടുക്കുമ്പോൾ, അങ്ങനെ ചുമക്കുമ്പോഴോ അല്ലെങ്കിൽ തുമ്മുമ്പോൾ അല്ലെങ്കിൽ സ്റ്റെപ്പ് കയറുമ്പോൾ കുനിയുമ്പോൾ ഒക്കെ അറിയാതെ മൂത്രം പോകുന്ന ഒരു അവസ്ഥയാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ അലർജിയൊക്കെ ഉള്ള പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് തുമ്മുമ്പോൾ നമ്മുടെ അബ്ഡോമിനൽ മസിൽ, നമ്മുടെ വയറിൻ്റെ മസിൽ മൂത്രസഞ്ചിനെ പ്രഷർ ചെയ്യും. അപ്പോൾ നമുക്ക് അറിയാതെ രണ്ടോ മൂന്നോ തുള്ളി മൂത്രം പോകുക അല്ലെങ്കിൽ കുറച്ച് മൂത്രം പോകുന്ന ഈ അവസ്ഥയാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് അർജ് ഇൻകോണ്ടിനൻസ്. അർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുമ്പോൾ മൂത്രം പിടിച്ചു വെക്കാൻ പറ്റാത്തൊരവസ്ഥ, മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു എന്ന് വിചാരിക്കുമ്പോൾ തന്നെ മൂത്രം പോകുന്ന ഈ അവസ്ഥയാണ് അർജ് ഇൻകോണ്ടിനൻസ്. സാധാരണയായിട്ട് ഡയബറ്റീസ് ഉള്ള പേഷ്യൻറ്റിലോ അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റിന് വീക്കമുള്ള പുരുഷന്മാരിലോ ആണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. മൂന്നാമത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്സ്ഡ് ഇൻകോണ്ടിനൻസ്. മിക്സ്ഡ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് സ്വഭാവം കൂടി കാണിക്കുന്ന പേഷ്യൻ്റ് ഉണ്ട്. അതായത് സ്ട്രെസ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ അർജ് ഇൻകോണ്ടിനൻസി ഉള്ളതും രണ്ടും ഒരുമിച്ച് കാണിക്കുന്ന പേഷ്യൻ്റും ഉണ്ട്. ഇതിൽ ഇതുപോലെ തന്നെ വേറെ ഒരു ടൈപ്പാണ് post void dribbling. Post void dribbling എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലും രണ്ടോ മൂന്നോ തുള്ളി മൂത്രം പോകുന്ന ഈ ഒരു അവസ്ഥയിലാണ് പോസ്റ്റ് വോയിഡ് ഡ്രിബ്ലിംഗ് എന്ന് പറയുന്നത്. എന്ത് കാരണം കൊണ്ടാണ് നമുക്കിങ്ങനെ യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാകുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ കിഡ്നിയിൽ നിന്ന് ഫിൽറ്റർ ചെയ്ത മൂത്രം മൂത്രസഞ്ചിയിൽ സ്റ്റോർ ചെയ്തിട്ട് പിന്നെ അത് മൂത്രനാളി വഴി അത് പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂത്രനാളീനെ സപ്പോർട്ട് ചെയ്യുന്ന മസിൽസിനെയോ അല്ലെങ്കിൽ ആ ഭാഗത്തുണ്ടാകുന്ന ഞരമ്പിനെയോ എന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു കേസ് ഉണ്ടാകുന്നത്. സാധാരണയായിട്ട് സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. അപ്പോൾ ഈ മൂത്രം പുറന്തള്ളി പോകുന്ന ഈ പ്രോസസ്സിന് സാധാരണ കുറേ മസിൽസ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഈ മസിൽസിനെ നമ്മൾ പെൽവിക് ഫ്ലോർ മസിൽസ് എന്നാണ് പറയുന്നത്. സ്ത്രീകളിലെ യോനിഭാഗം മുതൽ മലദ്വാരം വരെയുള്ള ആ ഭാഗത്തുള്ള പെൽവിക് മസിലും പുരുഷന്മാരിലാണെന്നുണ്ടെങ്കിൽ പെനിസ് മുതൽ മലദ്വാരം വരെയുള്ള ആ പെൽവിക് മസിൽസുമാണ്. ഇതിനെന്തെങ്കിലും ക്ഷതം സംഭവിക്കുമ്പോഴാണ് കൂടുതലായിട്ട് urinary incontinence ഉണ്ടാകുന്നത്. moothra varcha ഉണ്ടാക്കുന്ന വേറെയും കുറച്ച് കാരണങ്ങളാണ്. പ്രഗ്നൻസി ടൈമിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗർഭപാത്രം വളരുന്നതിനനുസരിച്ച്, കുട്ടി വലുതാവുന്നതിനനുസരിച്ചിട്ട് അത് മൂത്രസഞ്ചിയിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിതേപോലെ ഈ ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ പ്രസവം, അടുപ്പിച്ചടുപ്പിച്ചിട്ടുണ്ടാകുന്ന പ്രസവം പെൽവിക് മസിൽസിനെ ലൂസാക്കും. അതുപോലെ തന്നെ കുറേ ടൈം എടുത്ത് പ്രസവിക്കുന്ന സ്ത്രീകളിലും ഇതുപോലെ കാണപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ പ്രസവിക്കുന്ന സമയത്ത് പെൽവിക് ഫ്ലോർ മസിലിനുണ്ടാകുന്ന എന്തെങ്കിലും ക്ഷതം ഇതുപോലെ തന്നെ മൂത്രവാർച്ചയ്ക്ക് ഉണ്ടാക്കാനുള്ള ചാൻസും കൂടുതലാണ്. പിന്നെ പറയുന്ന കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെനപ്പോസിന്റെ ടൈമിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസ് കാരണം ഇത് ഉണ്ടാവാം. അതുപോലെ തന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ, മൂത്രത്തിൽ പഴുപ്പുള്ള സ്ത്രീകളിലും ഇത് കാണപ്പെടുന്നുണ്ട്. പിന്നെ സ്ത്രീകളിൽ ഉണ്ടാകുന്ന ഫൈബ്രോയിഡ് യൂട്രസ്, ഫൈബ്രോയിഡ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിപ്പം വെക്കുന്നതിനനുസരിച്ചിട്ട് മൂത്രസഞ്ചിനെ അത് പ്രസ് ചെയ്യും. ഇതും ഒരു കാരണമാണ്. അതുപോലെ തന്നെ കോഫി കൂടുതലായിട്ട് കഴിക്കുന്ന സ്ത്രീകളിൽ, അതേപോലെ തന്നെ സ്പൈസി ഫുഡ് കഴിക്കുന്ന സ്ത്രീകളിൽ, അതേപോലെ തന്നെ ലോവർ അബ്ഡോമിനൽ ഫാറ്റ് കൂടുതലുള്ള ആൾക്കാരിലൊന്ന് കുനിയുമ്പോഴൊക്കെ ഇതേപോലെ മൂത്രം പോകുന്നൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഈ യൂറിനറി ഇൻകോണ്ടിനൻസ് ഉള്ള പേഷ്യൻസിന് നമ്മൾ മാനേജ്മെന്റ് ആയിട്ട് കൊടുക്കുന്നത് എക്സസൈസുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യാറ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഗിൾ എക്സസൈസ്. കിഗിൾ എക്സസൈസ് എന്ന് പറയുമ്പോൾ ആനൽ റീജിയനിലുള്ള മസിൽസിനെയും അതേപോലെ തന്നെ വജൈനൽ റീജിയനിലുള്ള മസിൽസിനെയും നമ്മൾ കൂടുതൽ സ്ട്രെങ്തനിങ് കൊടുക്കുക. ഇത് 3 സെക്കൻഡോളം ഹോൾഡ് ചെയ്തിട്ടാണ് എക്സസൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന വേറെ എക്സസൈസുകളാണ് ഹിപ്പ് ത്രസ്റ്റ്, അതേപോലെ തന്നെ ബട്ടർഫ്ലൈ ത്രസ്റ്റ് ഒക്കെ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആ ഏരിയയിൽ ഉണ്ടാകുന്ന മസിൽസിനെ ഒന്നും കൂടി സ്ട്രെങ്തനിങ് കിട്ടിയിട്ട് ആ മസിൽസൊക്കെ ലൂസ് ആയതൊക്കെ സ്ട്രെങ്തനിങ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ അബ്ഡോമിനിലുള്ള ഫാറ്റുകൾ കുറക്കുക. അതേപോലെ തന്നെ കോഫി, ഈ സ്പൈസി ഫുഡുകളൊക്കെ കഴിക്കുന്ന സ്ത്രീകളാണെങ്കിൽ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ നോക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഈ യൂറിനറി ഇൻകോണ്ടിനൻസിന് ചെയ്യാൻ പറ്റുന്ന മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങളാണ് യൂറിനറി ഇൻകോണ്ടിനൻസ് ഉണ്ടാകുന്ന കാരണങ്ങളും ലക്ഷണങ്ങളും അതേപോലെ തന്നെ ഇതിന്റെ മാനേജ്മെന്റ് എന്നൊക്കെ പറയുന്നത്. ഇതിലെന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാവുന്നതാണ്. Thank you.